ഇപ്പം ആദ്യമായിട്ടല്ലല്ലോ പിന്നെ ലോകത്ത് ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന വേറെ ആരെങ്കിലും അല്ലെങ്കിൽ പദവിയിലേക്ക് എത്തുന്നവരെ എൻ്റെ ഈ സ്റ്റാർഡം അല്ലെങ്കിൽ ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള വാക്ക് നിലനിർത്തും. പിന്നെ ഞാനിത് അങ്ങോട്ട് കൊടുക്കും.
ഈ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ ശക്തി, ഞാൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ആനയെപ്പോലെ.
അച്ഛനെ കാണാൻ മനസ്സ് കൊതിക്കില്ലേ? ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാനുള്ള അവകാശം പോലും ഇല്ലാത്തവനാണ് ഞാൻ. ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു.
എക്സ്ക്യൂസ് മീ, സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി. ജീവിതം തുടങ്ങിയപ്പോ ഒരു വാശിയോടെ നേടിയെടുത്ത സിംഹാസനം.
മംഗലശ്ശേരി നീലകണ്ഠനെയും കണിമംഗലം കോവിലകത്തെ ജഗന്നാഥനെയും മലയാളികൾ അന്നും ഇന്നും ഹൃദയത്തോടാണ് ചേർത്തുവെച്ചത്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഈ കഥാപാത്രങ്ങളൊക്കെയും മനസ്സിൽ മായാതെ നിൽക്കും. മോഹൻലാൽ എന്ന നടന്റെ കഥാപാത്രങ്ങൾ പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ഡയലോഗുകളും. വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും ആ ഡയലോഗുകളൊക്കെയും മലയാളികൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ചവിട്ടി നെഞ്ചുകൂടി ഞാൻ പൊളിക്കും. ഇവിടെ കളിയിറക്കാൻ
കളി ഒരുപാട് കണ്ടവനാ ഞാൻ. കൊടിയേറ്റ് നടത്തിയെങ്കിൽ ഉത്സവം ജഗന്നാഥൻ നടത്തും.
ഈ പറയുന്ന മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഒന്നും ലാറ്റിപ്രാക്കൽ ജിമ്മിയാ. ഏത് നായിന്റെ മോൻ പറഞ്ഞിട്ട് ചെയ്തായാലും വേണ്ടില്ല.
ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് പോയി പറഞ്ഞാ തിരിഞ്ഞവനും നോക്കില്ല. അതുകൊണ്ടാണ് തൊലിയാർ മണിയാ
മോഹൻലാൽ ചിത്രത്തിലെ നുറുങ്ങ് സംഭാഷണമോ ഒരു മോഹൻലാൽ ചിത്രത്തിലെ ഗാനശകലമോ ഇല്ലാതെ മലയാളിയുടെ ഒരു ദിവസം പോലും മുന്നോട്ട് നീങ്ങുന്നില്ല. ഇത്രയും ഇഴയടുപ്പമുള്ള ഒരു വൈകാരിക ബന്ധം മറ്റൊരു ചലച്ചിത്ര താരവുമായും മലയാളി ഒരുപക്ഷെ കാത്തുസൂക്ഷിക്കുന്നുണ്ടാവില്ല. ഒരു മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വരുമ്പോൾ തിയേറ്ററുകളിൽ സംഭവിക്കുന്നത് എന്തെന്ന് അവർ ഒരിക്കൽ കൂടി കണ്ടറിഞ്ഞതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പിറന്നാൾ എത്തിയിരിക്കുകയാണ്. മലയാളികളുടെയും ഇന്ത്യയൊട്ടാകെയുള്ള സിനിമാ പ്രേമികളുടെയും പ്രിയ നടന്, നടന വിസ്മയത്തിന് ഇന്ന് അറുപത്തഞ്ചാം പിറന്നാൾ. പതിനെട്ടാം വയസ്സിൽ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിൽ ഒരുങ്ങിയ ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ലാത്ത തിരനോട്ടം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മോഹൻലാൽ ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ശങ്കർ നായകനായ ഫാസിൽ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ പ്രതിനായക വേഷത്തിലൂടെ ഒരു പുതിയ നടന വൈഭവത്തെ മലയാളി ആദ്യമായി കണ്ടറിഞ്ഞു. അത് അവരുടെ പ്രിയം നേടിയെടുക്കാൻ ഏറെ വൈകിയില്ല.
പടയോട്ടവും വിസയും അപ്പുണ്ണിയുമൊക്കെ തുടർ വർഷങ്ങളിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തി. ഇരുപത്താറാം വയസ്സിലാണ് മോഹൻലാലിന് ആദ്യ സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്, T P Balagopalan M A എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ. സത്യൻ അന്തിക്കാടിൽ നിന്ന് തുടങ്ങി പ്രിയദർശൻ, ഭരതൻ, പത്മരാജൻ, I V Sasi, Sibi Malayil, Kamal തുടങ്ങി ഒരു സംഘം പ്രതിഭാധനരായ സംവിധായകരുടെ സാന്നിധ്യമാണ് മോഹൻലാലും ഒപ്പം മമ്മൂട്ടിയും മലയാളികൾക്ക് ഇത്രയും പ്രിയങ്കരരായി മാറിയതിന് ഒരു കാരണം. മനുഷ്യജീവിതത്തിൻ്റെ അത്രയും തലങ്ങൾ നന്നേ ചെറുപ്പത്തിലെ ബിഗ് സ്ക്രീനിൽ എത്തിക്കാൻ ഇതിലൂടെ അവർക്ക് സാധിച്ചു. നാല് ദേശീയ പുരസ്കാരങ്ങളും ഏഴ് സംസ്ഥാന പുരസ്കാരങ്ങളും പിൽക്കാലത്ത് മോഹൻലാലിനെ തേടിയെത്തി. മലയാളി ഏറ്റവുമധികം സ്നേഹിക്കുന്ന ചലച്ചിത്ര താരം മോഹൻലാലാണെന്ന് അടിവരയിടാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ കൂടി കാണുമ്പോഴാണ്. മലയാളത്തിൽ ആദ്യമായി അമ്പത് കോടി, നൂറ് കോടി, ഇരുന്നൂറ്റമ്പത് കോടി ക്ലബ്ബുകൾ ഒക്കെ തുറന്നത് മോഹൻലാലാണ്. വെറും ഒരു മാസത്തെ ഇടവേളയിൽ തിയേറ്ററുകളിലെത്തിയ രണ്ട് മോഹൻലാൽ ചിത്രങ്ങൾ എമ്പുരാൻ, തുടരും എന്നിവ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് അഞ്ഞൂറ് കോടിയോളം രൂപയാണ് എന്നതിലുണ്ട് മലയാളി ഈ നടന് നൽകുന്ന സ്നേഹക്കൂടുതലിൻ്റെ തെളിവ്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.